നമ്മുടെ ഒരു ബിസിനസ് സ്ഥാപനത്തിൻ്റെ സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പലരും പല രീതിയിലാണ് നോക്കിക്കാണുന്നതല്ലേ. അതായത് ചിലർക്ക് ടേൺ ഓവർ, നമ്മൾ ഇത്ര രൂപയുടെ സാധനങ്ങൾ വിറ്റഴിച്ചു, അത് വലിയൊരു സക്സസ്സാണ്. ചിലർക്ക് നമ്മൾ ഒരേ ഐറ്റം തന്നെ, അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽപ്പെട്ട ഇത്ര പമ്പുകൾ ഞാൻ ഇത്ര എണ്ണം വിറ്റഴിച്ചു, അതൊരു വലിയ സക്സസ്സാണ്. എന്നെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം ഈ ഒരു ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ സക്സസ്സായി തോന്നുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് ഒന്നാമത്തെ കാര്യം, എൻ്റെ ഒരു കസ്റ്റമർ, കുറച്ച് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു സാധനം ഓർഡർ ചെയ്തു. നമ്മൾ വിചാരിച്ച സ്പെസിഫിക് ഡേറ്റിൽ ആ സാധനം കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനത് ആ കസ്റ്റമറെ ഇൻഫോം ചെയ്തു, എല്ലാ കസ്റ്റമേഴ്സിനും ഇൻഫോം ചെയ്തു കേട്ടോ. നമ്മളെപ്പോഴും അങ്ങനെ എന്തെങ്കിലും ഡിലേ വളരെ റയറായിട്ട് സംഭവിക്കുന്നതാണ്. ചില അതിൻ്റെ ഒരു ടെക്നിക്കൽ ഡീറ്റെയിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഒരു ഐറ്റം ഒരു പ്രത്യേക സ്ഥലത്ത് പെട്ടുപോയി, നമ്മൾ വിചാരിച്ച സമയത്ത് അത് റിലീവ് ചെയ്ത് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ആ കസ്റ്റമറിന് എല്ലാവരും ഇൻഫോം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇൻഫോം ചെയ്തപ്പോൾ കിട്ടിയൊരു വോയിസ് മെസ്സേജ് ഞാൻ കേൾപ്പിച്ചു തരാം. ഇതാണ് മെസ്സേജ്.
അത് കുഴപ്പമില്ല, വരുമ്പോൾ വരട്ടെ, നമുക്ക് വിശ്വാസമാണ്. ഞാനീ പെരുമ്പാവൂരുള്ളതാ, കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങൾ ഐറ്റം വരുമ്പോൾ തന്നാൽ മതി. ഈ നമ്പറിലോട്ടൊന്ന് അറിയിച്ചാൽ മതി, ഇന്ന സമയത്ത് സാധനം വന്നു.
ഓക്കെ, ഈ ഒരു മെസ്സേജ് കേട്ടപ്പോൾ ഉള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പ്രതീക്ഷിക്കുന്ന ചീത്തയാണ്. കാരണം നിങ്ങൾ എന്തുകൊണ്ട് എനിക്ക് പറഞ്ഞ സമയത്ത് സാധനം തന്നില്ല എന്നുള്ളൊരു ചീത്ത കേൾക്കാൻ വേണ്ടി നമ്മൾ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ നമുക്ക് ഇതേപോലെ റിപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര സന്തോഷം നൽകുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, എൻ്റെ ഒരു കസ്റ്റമർ, ഇതൊരു 1-2 ദിവസം മുന്നേ സംഭവിച്ചതാണ്. എൻ്റെ ഒരു കസ്റ്റമർ ഒരു ഐറ്റം കൊണ്ടുപോയി. സാധാരണ ജെനുവിനായിട്ടുള്ള കസ്റ്റമേഴ്സ്, നമ്മളൊരു ഐറ്റം നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പിഴവ് കൊണ്ട് സംഭവിച്ച കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ സമ്മതിക്കാൻ ഒട്ടും തരമില്ലാത്ത കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ ഞാനൊരു കസ്റ്റമേഴ്സിനെ കാണിച്ചു തരാം. ഒരു കസ്റ്റമർ,
എൽദോസേ, ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ കുറച്ച് പൈസ തരുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടില്ല കേട്ടോ. ഞങ്ങളുടെ കയ്യിൽ കുഴപ്പം കൊണ്ട് പോയതാണ്. എന്ന് ഈ ഹോട്ടലിലെ ജോലിക്കാരല്ലേ ഇത് ചെയ്യുന്നത്. അങ്ങനെ സംഭവിച്ചു.
ഓക്കെ, ഇത്രയേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള വാക്കുകൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ കുഴപ്പമില്ല, നമുക്കത് റീപ്ലേസ് ചെയ്യാട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, പൈസ ഉള്ളതുകൊണ്ടല്ല, പൈസ ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ മുടക്കാൻ ബുദ്ധിമുട്ടുള്ളതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത്, അത് കുഴപ്പമില്ല, അതിൻ്റെ പണിക്കാരുടെ സൈഡിൽ നിന്നുള്ള കംപ്ലൈൻ്റ് ആണ്, അതിനെന്തെങ്കിലും പൈസ മുടക്കണമെങ്കിലും ഞാനതിന് റെഡിയാന്ന് പറഞ്ഞു. ഞാൻ പക്ഷേ വേണ്ടെന്ന് പറഞ്ഞ് മാറ്റിക്കൊടുത്തു, കാരണം എനിക്കത് ചെയ്യാൻ പറ്റുന്ന കാര്യമായതുകൊണ്ട്. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം, എൻ്റെ സ്വന്തമായിട്ടുള്ള എനിക്ക് വളരെ പരിചയത്തിലുള്ള ഒരു ടെക്നീഷ്യൻ, അദ്ദേഹത്തിന് ഞാൻ ആഴ്ചയിലാഴ്ചയിലാണ് പൈസ സെറ്റിൽ ചെയ്യാറ്. ഞാൻ ഇന്ന് പൈസ കൊടുക്കാൻ നേരത്ത് അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, എൽദോസേ പൈസയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന്. അപ്പോൾ ഇത്രയുള്ള ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. എൻ്റെ ബിസിനസ്സിൻ്റെ സക്സസ്സായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നത് ഇതേപോലെ എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നിൽക്കുന്ന ട്രസ്റ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫിനാൻഷ്യലായിട്ടായിരിക്കാം, മറ്റ് പ്രശ്നങ്ങളായിട്ടായിരിക്കാം, എൻ്റെ കൂടെ നിൽക്കുന്ന, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഇപ്പോൾ എനിക്ക് ഇന്നത്തെ ദിവസം എൻ്റെ ബിസിനസ്സിലെ ഏറ്റവും വലിയ സക്സസ് ആയിട്ട് തോന്നുന്നത്. Thank you.